താളിക്കോട് ജീവൻ ജ്യോതി പബ്ലിക് സ്കൂൾ 2023-24 വർഷത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. CBSE and NTA Thrissur coordinator M Dinesh Babu ആദരണീയം പരിപാടി ഉദ്ഘാടനം ചെയ്തു. 44 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 28 വിദ്യാർത്ഥികൾ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി. രണ്ട് വിദ്യാർത്ഥികൾ ഫുൾ A1 നേടുകയും ചെയ്തു. Saint Thomas province superior sister Blessy Peter അധ്യക്ഷത വഹിച്ച യോഗത്തിൽ manager sister Celine, principal sister Tincy Jusa, PTA president Benny Spectra, sister Anitha, sister Linda Antony, Simi teacher തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പാഠഭാഗത്തിന് ജീവിതമായിട്ട് ബന്ധിപ്പിക്കുക. അതിപ്പോ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ ഒരു പുതിയ വാക്ക് പഠിച്ചാൽ ആ വാക്ക് ഇന്ന് മുതൽ ഞാൻ എവിടെ ഉപയോഗിക്കുന്നു ചിന്തിക്കുക. ഗ്രാമർ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉപയോഗം എന്താണ്, അത് ഞാൻ എവിടെ ഉപയോഗിക്കുന്നു ചിന്തിക്കുക. ജീവിതമായിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിക്കുക. ഈ അറിവിനെ ജീവിതത്തിൽ എവിടെ പ്രയോഗിക്കുന്നത് പഠിക്കുക. അല്ലാതെ കാണാപ്പാഠം പഠിച്ച് കുറേ കാണാപ്പാഠം പഠിച്ച് കുറേ മാർക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഇനി അങ്ങനത്തെ പരീക്ഷാ രീതികൾ മാറും. മനസ്സിലാവണ്ട പറയണത്? ഇനി രണ്ടാമത്തെ ലക്ഷ്യം, രണ്ട് ലക്ഷ്യങ്ങളെ കുറിച്ച് ഞാൻ കാര്യമായിട്ട് പറയുന്നുള്ളൂ. പുറകിലിരിക്കുന്നവരും കേൾക്കണം കേട്ടോ. രണ്ടാമത്തെ ലക്ഷ്യം നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്കിൽ പറയുന്നത് ഹെൽത്ത് ആൻഡ് വെൽബീയിങ്. മനസ്സിലായ? എന്താണ് രണ്ടാമത്തെ ലക്ഷ്യം? Health and wellbeing. നല്ല ആരോഗ്യമുള്ളവരായിരിക്കണം, അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും. ചെറുപ്പം മുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള തലമുറയാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടത്. നിങ്ങൾക്കറിയാമോ, ഇപ്പം കൗമാരപ്രായക്കാരടക്കം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനസ്സിലാവുണ്ടോ? 40 വയസ്സ് കഴിഞ്ഞതിൽ ഏകദേശം 40% ആൾക്കാരും മരുന്ന് കഴിക്കുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസിന്റെ. 50 വയസ്സ് കഴിയുമ്പോഴേക്ക് ഏകദേശം 50% ആൾക്കാരും മരുന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണത്.